തിരുവനന്തപുരം പുന്നമൂട് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം നിത്യസംഭവമാകുന്നു. അർദ്ധരാത്രി സ്‌കൂൾ ആക്രമിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം വരുത്തിയ അക്രമി സംഘം സ്‌കൂൾ കോമ്പൗണ്ടിലെ കിണറിൽ കീടനാശിനിയും കലർത്തി. സാമൂഹ്യ വിരുദ്ധരുടെ അക്രമം കാരണം സ്‌കൂളിൽ അധ്യയനം മുടങ്ങുന്നതും പതിവാകുകയാണ്.
ഒരു നാടിന് മുഴുവൻ മാതൃകയായ സർക്കാർ സ്കൂളിന് സാമൂഹ്യ വിരുദ്ധർ സമ്മാനിച്ച നാശനഷ്ടങ്ങളാണിത്. തിരുവനന്തപുരം പുന്നമൂട് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധർ നടത്തിയ അക്രമത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായി. സ്കൂൾ കോമ്പൗണ്ടിലെ കുട്ടികളുടെ പച്ചക്കറി കൃഷി മുതൽ കണ്ണിൽ കണ്ടതെല്ലാം അക്രമി സംഘം അടിച്ചു തകർത്തു. ഈ സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അക്രമം പതിവാവുകയാണ്. കുട്ടികൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കിണറിലും സാമൂഹ്യ വിരുദ്ധർ വിഷം കലർത്തി.
കിണറിൻ്റെ അകത്ത് വിഷ പദാർത്ഥങ്ങൾ കലർത്തിയോന്നൊരു സംശയമുണ്ട്. ഞാൻ വെള്ളമെടുത്ത് പരിശോധിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ സമീപത്തായി ഒരു പെസ്റ്റിസൈഡ് അടിക്കുന്ന ഒരു ബോട്ടിൽ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സംശയത്തിൽ അതും പരിശോധനയ്ക്ക് കൊടുത്തു.
ചെടിച്ചട്ടികൾ, പിന്നെ അതേപോലെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഗ്രോ ഗ്രോ ബാഗുകൾ, പിന്നെ അതേപോലെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ വിൻഡോയുടെ ജനൽ ജനൽ ഗ്ലാസ്സുകൾ, പിന്നെ ലൈറ്റ്, പിന്നെ ബാക്കി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് ഭയങ്കര നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്.
അക്രമ സംഭവങ്ങളെ തുടർന്ന് സ്കൂളിൽ അധ്യയനം മുടങ്ങുന്നതും പതിവായി കഴിഞ്ഞു.
പക്ഷേ ഈ വർഷം അതേപോലെ പരീക്ഷ സമയമായി വന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. ഇത് കാരണം കുറേ കുട്ടികൾക്ക് ക്ലാസ് വരെ നഷ്ടപ്പെടുന്നുണ്ട്. ഇതാരാണ് ചെയ്യുന്നത് കണ്ടുപിടിച്ചാൽ അത്രയും നല്ലതായിരിക്കും.
ഇത് സംബന്ധിച്ച് പലതവണ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് സ്കൂൾ അധികൃതർ ആരോപിക്കുന്നു. സർക്കാർ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും നടത്തുന്ന പരിശ്രമങ്ങളെല്ലാം ഇത്തരം അക്രമങ്ങളിൽ വിഫലമാവുകയാണ്. REPORTER, തിരുവനന്തപുരം.